ഹായ് മക്കളെ, H three Kochin എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് രാവിലെ തന്നെതാ മുരിങ്ങ എന്താ പറയുക, ഉരുളക്കിഴങ്ങും പിന്നെ ചെമ്മീനും കറി വെക്കാൻ അടുപ്പത്ത് വെച്ചിക്കണ്. ചെമ്മീൻ ഇതാ ലേശം ഒന്ന് കായം തേച്ചിട്ട് പൊരിക്കാൻ എടുത്ത് വെച്ചിക്കണ്. അങ്ങനെയൊക്കെയാണ് മക്കളെ. ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ പണിയാണ് മക്കളെ. ചോറ് ഇതാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിക്കണ്. തേങ്ങ തേങ്ങ ഇതാ മക്കളെ അടിച്ച് റെഡിയാക്കി വെച്ചിക്കണ്. ഇനി കറി വെന്താൽ വേണം അതിലേക്ക് എടുത്തിടാൻ. കഴിഞ്ഞിട്ട് വേണം ലാസ്റ്റ് പത്തിരി ചൂടാൻ. അതുവരെ പത്തിരീൻ്റെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. ഈ പണി കഴിഞ്ഞിട്ട് വേണം ആ പണിയിലേക്ക് നീങ്ങാൻ. അപ്പം നിങ്ങളെ ചായപ്പണിയൊക്കെ തുടങ്ങിയ മക്കളെ? നമ്മളത് ചായയും ചോറും ഒക്കെ ആയി ഒന്നിച്ചാണ് എല്ലാം കൂടി ആകണത്. മക്കൾക്ക് മൂന്നാൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണ്ടേ? കൊണ്ടുപോകണ പാത്രമൊക്കെ കഴുകി വെച്ചതാണ് മക്കളെ. ഇതാ ഇതൊക്കെ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകണ പാത്രങ്ങളാണ്. ഇതൊക്കെ കഴുകി ഒരു ഭാഗത്താക്കി വെച്ചിക്കണ്. ഇതിലേക്കൊക്കെ ഒന്ന് റെഡിയാക്കണം. ഹായ് മക്കളെ, അപ്പം നമ്മളെ പണിയൊക്കെ ഒരു വിധം കഴിഞ്ഞിരിക്കുന്നു മക്കളെ. ഇനി ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കണ തിരക്കിലാണ്. എല്ലാ പണിയും കഴിഞ്ഞ് അത്യാവശ്യം രാവിലെ ഒരു ഏഴര മണിയൊക്കെയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സമയമാണ് മക്കളെ. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഉള്ള പുരക്കാരിങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ തള്ളാർ നല്ല പത്ത് മുപ്പത്തഞ്ച് വയസ്സായ ആൾക്കാരല്ലേ മക്കളെ, നമ്മളെ മാതിരി വയസ്സന്മാരല്ലല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും പ്രയാസങ്ങളൊക്കെ ഉണ്ട് മക്കളെ. എന്നാലും വേണ്ടിയില്ല, എൻ്റെ മോളൊന്ന് ഉഷാറാകണ വരെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടാൻ ഒരുങ്ങുകയാണ്. പക്ഷേ സൂക്കേടൊന്നും ഇല്ലാതിരുന്നാൽ മതി ഇനി മക്കളെ. എൻ്റെ മക്കൾക്കെല്ലാം പാത്രത്തിലാക്കുന്ന തിരക്കിലാട്ടോ. പത്തിരി ചുട്ട് വെച്ചിക്കണ. ഇനി മക്കൾക്ക് പത്തിരിയാണോ വേണ്ടി അറിയില്ല, ചോറാണോന്നോ വേണ്ടി അറിയില്ല. വെണ്ടക്ക ഉപ്പേരി വെച്ച് വെച്ചിക്കണ്. ചെമ്മീനും ഉരുളക്കിഴങ്ങും കറി വെച്ചിക്കണ്. ചെമ്മീൻ കുറച്ച് എടുത്തിട്ട് ഒരു അഞ്ചാറ് അഞ്ചെട്ടെണ്ണം ഉണ്ടായിനി. അതെടുത്തൊന്ന് പൊരിച്ച് ഓരോരുത്തരെ ചോറിൻ്റെ പാത്രത്തിൽ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെയാണ് മക്കളെ. ഏ പിന്നെതാ മൂപ്പരിക്ക് ചപ്പാത്തിയാണ് വേണ്ടിയത്. അപ്പം അതിനുള്ള പൊടി ഇവിടെ കുഴച്ച് വെച്ചിക്കണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പോൾ നമ്മൾ അടുക്കള കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ കയ്യ് വൃത്തിയാക്കണം. ആ തല തൊട്ട് തല വരെ പാത്രമാണ്. ഇതൊക്കെ ഇനി ഒരു ഒതുക്കിയൊരു ഭാഗത്താക്കണ വരെ ലേശൊരു പണിയുണ്ട് മക്കളെ. അപ്പം ഇനി വേഗം ബാക്കി പണി എടുത്താട്ടെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ മക്കളെ. ഇനി ചപ്പാത്തിയും കൂടി ചുടാനേ ഉള്ളൂ. ഇതൊന്ന് ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം. ഇത് നല്ലോണം കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പം മൂരി മൂപ്പരിക്ക് മെഴുക്കില്ലാതെ കുറച്ച് ചപ്പാത്തി ചുടണം. അപ്പം അതാണ് എപ്പം ചുട്ട് കഴിഞ്ഞാൽ രാത്രി എടുക്കാം. ചുട്ടിട്ട് അവിടെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. കാസറോളിൽ വെച്ചാൽ മതി കേട്ടോ. അല്ല ഫ്രിഡ്ജിലേക്കൊന്നും കൊണ്ടുവെക്കില്ല. ഞാനൊരു ഭക്ഷണ സാധനം ഫ്രിഡ്ജിൽ വെക്കലില്ല. വെജിറ്റബിൾ ഫ്രൂട്ട്സ് എന്നല്ലാതെ അങ്ങനത്തെ ഒന്നും വെക്കില്ല. ചെറുപയർ, കടല അങ്ങനെയൊക്കെയുള്ള പച്ച പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അല്ലാഞ്ഞാൽ എന്തെങ്കിലും തൊള്ളുത്തി പോകുന്നൊക്കെ പറഞ്ഞേക്കാം, ചെള്ള് വരുമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അതിൽ വെക്കും. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ മക്കളെ.